K S R T സിയിൽ മദ്യപിച്ച് ജോലിക്കെത്തുന്നവരെ പിടികൂടുമെന്ന് മന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ പത്തനാപുരത്തുകാർ ഇങ്ങനെ പണി നൽകുമെന്ന് ഒരിക്കലും ഗണേഷ് കുമാർ പ്രതീക്ഷിച്ചേ കാണില്ല.
വണ്ടിയെ കയറുന്ന ജീവനക്കാരെ പിടിക്കണം, ഒക്കെ അത്യാവശ്യമാണ്.
വെള്ളമടിച്ച് ജോലിക്കെത്തിയതിന് രണ്ടുപേരെ പിടികൂടിയുള്ളെങ്കിലും പതിമൂന്ന് പേർ ജോലിക്കെത്താതായതോടെ ഇരുപത്തഞ്ച് സർവീസുകളാണ് ഇന്ന് മുടങ്ങിയത്. മന്ത്രിയുടെ സ്വന്തം സ്ഥലമായതുകൊണ്ട് പേടിക്കണ്ട എന്ന വിചാരം Pathanapuram K S R T C ഡിപ്പോയിലെ ജീവനക്കാർക്കുണ്ടായിരുന്നോ എന്നൊരു സംശയം. എന്തായാലും ഇന്നതങ്ങ് തീർത്തും ഇല്ലാതായി. ഇല്ലെങ്കിൽ മദ്യലഹരിയിൽ ജോലിക്കെത്തിയ നൂറ്റി മുപ്പത്തേഴ് പേരെ ഊത്താമ്പെട്ടിയിലൂടെ പിടികൂടി വീട്ടിലിരുത്തിയിട്ടും വെള്ളമടിച്ചിട്ട് ജോലിക്കെത്തില്ലല്ലോ. തൊട്ടടുത്ത് പത്തനംതിട്ടയിൽ നിന്നാണ് വലിയ സാറന്മാർ പരിശോധനയ്ക്കെത്തിയത്. അതും രാവിലെ ആറ് മണിക്കൊക്കെ ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും പാവം ജീവനക്കാർ. രണ്ടുപേരെ ഊത്തിൽ അലാറം വന്നതോടെ പിടിച്ചു. പിന്നത്തെ പണിയാണ് വിനയായത്. പിടിച്ചവരെ പിടികൂടി ബാക്കിയുള്ളവരെങ്കിലും രക്ഷപ്പെടുത്താമെന്ന് സ്ഥലത്തുണ്ടായിരുന്ന കൂട്ടുകാർ വിചാരിച്ചു. ആരും വരരുതേ, വന്നാൽ ഇവന്മാർ പൊക്കുമെന്ന് മെസ്സേജ് അയച്ചു. അതോടെ പതിമൂന്നോളം പേർ എമർജൻസി ലീവ് എടുത്തു. കാരണമാണ് രസം, ബ്രത്ത് അനലൈസർ പിടികൂടുമോ എന്ന ടെൻഷൻ. തലേന്ന് രാത്രി വൈകിയും ഒരുമിച്ച് കഴിച്ചു കാണും, പിന്നെ എങ്ങനെ ആത്മവിശ്വാസം വരും? എന്തായാലും ഇരുപത്തഞ്ചോളം സർവീസുകൾ മുടങ്ങി. മന്ത്രിയുടെ സ്വന്തം തട്ടകത്തിൽ ഒരു കാര്യവുമില്ലാതെ സർവീസ് മുടങ്ങിയാൽ വെറുതെ ഇരിക്കാൻ പറ്റുമോ? മണ്ഡലമെന്നോ എവിടെയെന്നോ നോക്കാതെ നടപടിയെടുക്കുമെന്ന് ഗണേഷ് കുമാർ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പ്രസ്താവന ഇറക്കി. കേരളത്തിലെ സ്വകാര്യ ബസ് ജീവനക്കാരിൽ നടത്തിയ പരിശോധനയിൽ പോലും ഇത്രയും വെള്ളമടിച്ചെത്തിയവരെ പിടിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് മന്ത്രി പറയുന്നത്. ജോലിക്ക് ഹാജരാകാഞ്ഞതിന് നടപടി നേരിട്ടവരെ സംബന്ധിച്ച് ആശ്വാസമുണ്ട്. വെള്ളമടിച്ചോടിച്ചതിന് പിടികൂടിയില്ലല്ലോ എന്ന് സമാധാനിക്കാം. രണ്ടായാലും നടപടിയാ, പിന്നെ ഇങ്ങനെയാവാമെന്ന് കൂട്ടുകാർ അസോസിയേഷൻ കൂടി അങ്ങ് തീരുമാനമെടുത്തു. വലഞ്ഞതോ ഇവരെ ആശ്രയിച്ച് യാത്ര ചെയ്യാനിറങ്ങിയ ജനം.
വണ്ടിയെ കയറുന്ന ജീവനക്കാരെ പിടിക്കണം, ഒക്കെ അത്യാവശ്യമാണ്. പണ്ടത്തെ പോലല്ല ഇപ്പോൾ K S R T C വരുത്തുന്ന അപകടങ്ങളൊന്നും ചെറിയ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചോദിച്ചാൽ ധിക്കാരപരമായ മറുപടി. ചോദിക്കുന്ന കാശും കൊടുത്തിട്ട് വേണം ഓരോ സ്റ്റാൻഡിൽ വന്ന് കിടന്ന് മനുഷ്യരിങ്ങനെ അലയാൻ. ജോലിക്ക് പോകണ്ടുന്നവരൊക്കെ തന്നെ. എനിക്ക് ജോലിക്ക് ഒമ്പതേകാലിന് ജോലിക്ക് പോകണ്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
നടപടിക്ക് പുറമെ ഇന്നത്തെ ഡിപ്പോയിലുണ്ടായ നഷ്ടം കൂടി മിക്കവാറും ഈ ജീവനക്കാർ നൽകേണ്ടി വരുമായിരിക്കും. കാരണം anavandi യുടെ സ്വന്തം മന്ത്രിയുടെ തട്ടകത്തിലെ ജീവനക്കാരല്ലേ. പരിശോധിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ മന്ത്രി പോലും വിചാരിച്ചു കാണില്ല പത്തനാപുരത്തുകാർ തന്നെ ഇങ്ങനെ പണി നൽകുമെന്ന്. ബ്രത്ത് അനലൈസറിലെ പരിശോധനയ്ക്ക് ശേഷം അപകടം കുറഞ്ഞ ഡേറ്റ പുറത്തു വന്ന സ്ഥിതിക്ക് പരിശോധനകൾ ശക്തമായി തുടരാനാണ് സാധ്യത. ടൗണിലെ ആക്രി പറക്കുന്നവർ പോലും ഇപ്പോൾ മന്ത്രിയെ ശപിക്കുകയാണ്. ഡിപ്പോകളുടെ പിന്നാമ്പുറത്ത് നിന്നും ഗ്യാരേജിൽ നിന്നുമൊക്കെ മദ്യക്കുപ്പികൾ ലഭിക്കുന്നത് കുറവാണെന്നാണ് ഇവർ അടക്കം പറയുന്നത്.